Hi viewers, welcome back to Sivaram Tex. ഇന്ന് ഒരു കോൺടെസ്റ്റിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. ചിങ്ങമാസത്തിൽ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കോൺടെസ്റ്റാണ്. ഇതിൻ്റെ ടൈം ലിമിറ്റ് എന്ന് പറയുന്നത് സെവൻറ്റീൻ ആഗസ്റ്റ് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെയാണ് ഞങ്ങളുടെ കോൺടെസ്റ്റിൻ്റെ ടൈം ലിമിറ്റ്. ചിങ്ങമാസത്തിൽ കല്യാണം നടക്കുന്ന ബ്രൈഡ്സ് ചെയ്യേണ്ടത് ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഒന്ന്, നിങ്ങളുടെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ടാഗ് ചെയ്യുക. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ I D at the rate Sivaram Tex Kuthampully എന്നാണ്. രണ്ട്, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മൂന്ന്, നിങ്ങളുടെ മൂന്ന് കൂട്ടുകാരെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. നാല്, നിങ്ങളുടെ മൂന്ന് കൂട്ടുകാർക്ക് ഈ പോസ്റ്റ് ഷെയർ ചെയ്യുക. അഞ്ച്, ഏറ്റവും കൂടുതൽ ലൈക്കും കമൻറ്റും ലഭിക്കുന്ന ഫോട്ടോയ്ക്കായിരിക്കും ഞങ്ങൾ അടിപൊളി kanchipuram സാരി ഗിഫ്റ്റ് കൊടുക്കുന്നത്. അടിപൊളി പ്യുവർ kanchipuram ഈ സാരിയാണ് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ലൈക്കും കമൻറ്റും കിട്ടുന്ന ബ്രൈഡ്സിനുള്ള ഫോട്ടോയ്ക്കായിരിക്കും ഞങ്ങൾ ഈ അടിപൊളി സാരി ഗിഫ്റ്റിംഗ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ ബ്രൈഡ്സും ഇത് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.